അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു പുഡിംഗ് ഉണ്ടാക്കാനാണ്. അടിപൊളി പുഡിങ്ങാണ്. എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ, കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടുന്നതാണ്. നമുക്കിന്ന് വീഡിയോയിലേക്ക് പോകാം. ഞാനൊരു ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നു. ക്യാരമൽ ചെയ്യാനാണ് പഞ്ചസാര. അത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഹാഫ് തീയിൽ വെച്ചാക്കിയാൽ മതി. നല്ല കരിഞ്ഞു പോവണ്ട. ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്കത് ഓഫാക്കണം. നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് അര ലിറ്റർ പാലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അര ലിറ്റർ പാല് ഞാൻ കാച്ചി വെച്ചിരിക്കുന്നതാണ്. ഒന്ന് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് അലിഞ്ഞ് വരട്ടെ പഞ്ചസാരയൊക്കെ. പാൽ തിളയ്ക്കണ്ട, ഒന്ന് ചൂടായാൽ മതി. നമ്മൾ തിളപ്പിച്ച പാലായതുകൊണ്ട് ഇത് കറക്റ്റായിട്ടുണ്ട്. ഇത് നമുക്കിനി ഇതൊന്ന് മാറ്റി വെച്ചേക്കാം. പുഡിങ്ങിന് വേണ്ടി ഒരു 4 മുട്ട ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് വിസ്ക് വെച്ചൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരു 3-4 ഏലക്ക പൊടിച്ചത് അതുകൂടെ ചേർത്ത് കൊടുക്കാം. മുട്ടയൊക്കെ നല്ല ബീറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിൽ പാല് നല്ല തണുത്തിട്ടുണ്ട്. തണുത്തതിന് ശേഷമാണ് ഈ മുട്ട ചേർക്കാനുള്ള. നമുക്ക് കുറച്ച് മിൽക്ക് മേഡ് കൂടെ ചേർത്ത് കൊടുക്കാം അതിലേക്ക്. ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട കൂടെ അതിൽ ചേർത്ത് കൊടുക്കാം. പാല് നല്ല തണുത്തതിന് ശേഷമാണ് മുട്ട ചേർത്ത് കൊടുക്കാനുള്ളത്. മുട്ട അതിലേക്ക് ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കണം. നമുക്ക് പുഡിങ് ഏത് പാത്രത്തിലാണ് സെറ്റ് ചെയ്യുന്നത് അതിലേക്ക് നമുക്ക് ചായ അരിപ്പിൽ ഒന്ന് അരിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചായ അരിപ്പിലാണ് ഒഴിക്കാൻ. എല്ലാം അരിച്ചെടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് ചെറിയ ഒരു പതയുണ്ട്, അതങ്ങ് നമുക്ക് കോരി മാറ്റാം. കണ്ടോ, അലൂമിനിയം ഫോയിൽ പേപ്പർ വെച്ചാണ് ഞാൻ എന്താ കവർ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഒരു ഫ്രൈ പാനിൽ കുറച്ച് വെള്ളം വെച്ച് നമുക്ക് 20 മിനിറ്റ് ഒന്ന് അടച്ചൊന്ന് ഇതൊന്ന് വേവിക്കണം. പുഡിങ്ങൊക്കെ നമുക്ക് റെഡിയായാന്നൊന്ന് നോക്കാം.
എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് എടുത്ത് മാറ്റാം. ഇനി നമുക്ക് പുഡിംഗ് എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി കുറച്ച് ക്യാരമൽ പീനട്ട്സ് കൂടെ ഇട്ട് കൊടുക്കാം. അത് നിങ്ങളുടെ വീഡിയോ ഓണാക്കാൻ മറന്നുപോയി. ഞാൻ ഇത് പഞ്ചസാര 2-3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കാരമലായിട്ട് കപ്പലണ്ടി ഇട്ടതാണ് ഞാൻ. നമുക്കിത് കോരി നോക്കാം. അടിപൊളി ടേസ്റ്റാണ് ഇത്, സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത്, കമൻറ്റ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Thank.